പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം തിയേറ്ററിൽ തന്നെ വന്ന് കാണാനാണ്. ഒ ടി ടിയിൽ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ആവില്ല. ഫസ്റ്റ് ടൈം തന്നെ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
തിയേറ്റർ എക്സ്പീരിയൻസ് ശരിക്കും എക്സ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ് ശരിക്കും പറഞ്ഞാൽ.
ഞെട്ടിച്ചത് മൊത്തം അർജുൻ അശോകനാണ്. ഒരു രക്ഷയില്ല, തീപ്പൊരി പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും ഭരതനെടുത്താലും അർജുൻ അശോകൻ എടുത്താലും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്, സൂപ്പർ പടം.
പിന്നെ അർജുൻ അശോകനും മമ്മൂട്ടി ബെസ്റ്റ് കോംബോ ആണ്.
കാരണം ആ നൈറ്റ് ടൈമിൽ കാണാൻ പറ്റിയ പടമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ടെന്നല്ല, നമ്മൾ എന്താ പറയുക, നമ്മൾ ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ ആ ഒരു ടൈമിൽ വന്ന് കാണണം.
ഈ ഇതിൻ്റെ ആർട്ടുണ്ടല്ലോ, ആർട്ടിന് മാച്ചിങ് ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അത് നമ്മൾ ബാലൻസ് ചെയ്ത് പോകുമ്പോൾ നല്ല രസമാണ് കണ്ടിരിക്കാൻ. നല്ലൊരു എന്താ നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണിത്. സൂപ്പറായിരുന്നു.
ആ കഥയും മേക്കിംഗ് കൊള്ളാം. പിന്നെ മൂന്ന് പേരുടെ അഭിനയവും അടിപൊളിയായിട്ടുണ്ട്.
പടം അടിപൊളി, നല്ല പടം, സൂപ്പർ പടം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്
കൊള്ളാം കൊള്ളാം, നല്ല പടം.
തിയേറ്ററിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ആ, നല്ല തിയേറ്റർ എക്സ്പീരിയൻസിനുള്ളുണ്ട്. പിന്നെ ആ, നല്ല എക്സ്പീരിയൻസ് അല്ലേ.
പേടിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
പേടിക്കാൻ ഹൊററില്ല അങ്ങനെ. പിന്നെ മിസ്റ്ററി ആണേലും മിസ്റ്ററി അങ്ങനെ നിലനിർത്തി പോകുന്നില്ല. പിന്നെ ഇങ്ങനെ മിസ്റ്ററി അപ്പം തന്നെ പറഞ്ഞു പറഞ്ഞു പോകുന്നതായിട്ട് തോന്നി.
ഓക്കെ, സംവിധാനം നേരത്തെ പടമായിട്ട് കമ്പയർ ചെയ്യുമ്പം
ആ ആ ഒരു ഹൊറർ ഇത് കിട്ടിയിട്ടില്ല. അത് അതല്ല ഇൻറ്റൻഷണലായിരുന്നു തോന്നുന്നു.
തിയേറ്ററിൽ കാണാൻ പറ്റിയ
ആ, പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ്.